ഞാൻ പറഞ്ഞു ഞാൻ അറിയും, ജോബിനെ അറിയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു ജോബി മാറിന്നോ, ബാക്കിയുള്ളത് ഇവൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിനക്ക് എവിടെ നിന്ന് ഇത് കിട്ടിയേ? ഞാൻ പറഞ്ഞു സാറേ എനിക്ക് കസാപ്പുണ്ട്, പിന്നെ ഞാൻ പലർക്കും ഇറച്ചി ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിനുള്ള രേഖകളും ഉണ്ട്, ഓരോരുത്തർ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ രേഖകളും ഉണ്ട്. ഇത് ആ ഇറച്ചിയല്ല, നിങ്ങൾ ഉദ്ദേശിച്ച ഇറച്ചിയല്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, അങ്ങനെ നീ എവിടെ നിന്ന് കിട്ടിയെന്നും പറഞ്ഞിട്ട് എന്നെ എന്താ പറയുക നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ദേഹോപദ്രവം നന്നായിട്ട് ചെയ്തു. നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് പറയാം, ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ ഇങ്ങനെ തല്ലല്ലേ, എനിക്കിനി പണിയെടുത്ത് വീണതാ. ഞാൻ CITUവിൻ്റെ ഇവിടുത്തെ ഹെഡ് ലോഡ് വർക്കേഴ്സ് എല്ലാ യൂണിയനിലുള്ള ആളാണ് ചാലക്കുടിയിലെ. അപ്പോൾ എനിക്കിനി പണിയെടുക്കണം, എൻ്റെ കുടുംബം പോറ്റണം, എൻ്റെ മക്കൾ അച്ഛനമ്മയും ആകെ ഒരു